എല്ലാ വിദ്യാർത്ഥികൾക്കും Quiz Bookിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്? മൗലാന അബുൽ കലാം ആസാദ്. നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആര്? J B Kripalani. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. പോരാ പോരാ നാളിൽ നാളിൽ എന്ന കവിത രചിച്ചതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് തുടക്കമിട്ട യുദ്ധം ഏത്? പ്ലാസി യുദ്ധം. എവിടെ വെച്ചാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്? ഉത്തർപ്രദേശിലെ മീററ്റ്. എന്നാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്ത്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? കെ കേളപ്പൻ. ഇന്ത്യയുടെ കിരീടം വെക്കാത്ത രാജകുമാരൻ ആര്? ബാലഗംഗാധര തിലക്. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്?
പിംഗലി വെങ്കയ്യ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? പഴശ്ശിരാജ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ. ഗാന്ധിജി കൊല്ലപ്പെട്ടത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. ഗാന്ധിജിയെ വധിച്ചത് ആര്? നാഥുറാം വിനായക് ഗോഡ്സെ. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആരായിരുന്നു? മൗണ്ട് ബാറ്റൺ പ്രഭു. ഏത് കടപ്പുറത്ത് വെച്ചാണ് ഗാന്ധിജി ഉപ്പ് കുറുക്കി സമരം ചെയ്തത്? ദണ്ഡി കടപ്പുറം. ചിക്കാഗോയിലെ ലോക മതസമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിലൂടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഭാരതീയൻ ആര്? സ്വാമി വിവേകാനന്ദൻ. ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് ആര്? സ്വാമി വിവേകാനന്ദൻ. ഇന്ത്യയിലെ ആദ്യത്തെ പത്രം ഏത്? ബംഗാൾ ഗസറ്റ്. ഇന്ത്യയുടെ ഔദ്യോഗിക പുസ്തകം ഏത്? White paper.
ശാന്തിവനം ആരുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്? ജവഹർലാൽ നെഹ്റു. ദേശീയഗാനം പാടാനെടുക്കുന്ന സമയം എത്ര? അൻപത്തിരണ്ട് സെക്കൻഡ്. യു എൻ ഒ ആദ്യമായി ദുഃഖസൂചകമായി പതാക താഴ്ത്തിക്കെട്ടിയത് എപ്പോൾ? ഗാന്ധിജി മരണമടഞ്ഞപ്പോൾ. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യ പ്രസിഡന്റ് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നതാര്? ഇതിനുത്തരം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.